നമസ്കാരം. അയോധ്യയിൽ നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ CPM general secretary Sitaram Yechury പങ്കെടുക്കില്ല. രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ക്ഷേത്ര ട്രസ്റ്റിന്റെ ക്ഷണം സീതാറാം യെച്ചൂരി നിരസിച്ചു. രാമക്ഷേത്ര നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ നൃപേന്ദ്ര മിശ്രയാണ് പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് സീതാറാം യെച്ചൂരിയെ ക്ഷണിച്ചത്. എന്നാൽ ക്ഷണം നിരസിച്ചു എന്നും ചടങ്ങിൽ പങ്കെടുക്കില്ലെന്നും സീതാറാം യെച്ചൂരി വ്യക്തമാക്കി. രാമക്ഷേത്രത്തിലൂടെ BJP ലക്ഷ്യം വെക്കുന്ന വോട്ട് ബാങ്കിനെയും വർഗീയ ധ്രുവീകരണത്തെയും എതിർക്കുന്ന നിലപാടാണ് തങ്ങൾക്കുള്ളതെന്ന് CPM നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. 2024 ജനുവരി 22-നാണ് പ്രതിഷ്ഠാ ചടങ്ങ് നിശ്ചയിച്ചിരിക്കുന്നത്. നേരത്തെ സോണിയാഗാന്ധി, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ എന്നിവരെ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നു. ക്ഷേത്ര കമ്മിറ്റിയുടെ ക്ഷണം സോണിയാഗാന്ധിയും കോൺഗ്രസും സ്വീകരിച്ചിട്ടുണ്ട്. സോണിയാഗാന്ധിയോ അല്ലെങ്കിൽ പകരം പ്രതിനിധികളോ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാനാണ് സാധ്യത. അധിർ രഞ്ജൻ ചൗധരിക്കും മുൻ പ്രധാനമന്ത്രിമാരായ മൻമോഹൻ സിംഗിനും HD ദേവഗൌഡയ്ക്കും ക്ഷണം ലഭിച്ചിരുന്നു. NCP അധ്യക്ഷൻ ശരത് പവാറിനും ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. എല്ലാ പാർട്ടി അധ്യക്ഷന്മാരെയും ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് എന്നാണ് ക്ഷേത്ര ട്രസ്റ്റ് അറിയിച്ചിരിക്കുന്നത്. വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ള 4000-ത്തോളം സന്യാസിമാരെയും ക്ഷണിച്ചിട്ടുണ്ട്. എന്നാൽ പോകുന്ന കാര്യത്തിൽ കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചിട്ടില്ല. അതേസമയം അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമിയിലെ പ്രതിഷ്ഠാ ചടങ്ങിൽ LK അദ്വാനിയും മുരളി മനോഹർ ജോഷിയും പങ്കെടുക്കില്ല. മാതാ അമൃതാനന്ദമയിക്കും മോഹൻലാലിനും ചടങ്ങിൽ പങ്കെടുക്കാൻ ക്ഷണമുണ്ട്. 4000-ത്തോളം സന്യാസിമാർക്കൊപ്പം 2200 അതിഥികളും ചടങ്ങിൽ പങ്കെടുക്കും. BJPയുടെ മുതിർന്ന നേതാക്കളും രാമജന്മഭൂമി പ്രക്ഷോഭത്തിന്റെ മുൻനിരക്കാരുമായ LK അദ്വാനിയും മുരളി മനോഹർ ജോഷിയും അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമിയിലെ പുതിയ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ല. പ്രായാധിക്യവും അനാരോഗ്യവും കണക്കിലെടുത്ത് പങ്കെടുക്കേണ്ടതില്ലെന്ന് അഭ്യർത്ഥിച്ചതായും ഇരുവരും അംഗീകരിച്ചതായും ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പത് റായ് അറിയിച്ചു. പ്രതിഷ്ഠാ ചടങ്ങിന്റെ ഒരുക്കങ്ങൾ ജനുവരി 15-ന് പൂർത്തിയാകും. 16 മുതൽ 22 വരെയാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങ്. അമൃത മഹോത്സവം എന്നാണ് പ്രതിഷ്ഠാ ചടങ്ങിന് പേരിട്ടിരിക്കുന്നത്. 22-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യത്തിൽ രാമവിഗ്രഹം പ്രതിഷ്ഠിക്കും. ശങ്കരമഠങ്ങളിൽ നിന്ന് ഉൾപ്പെടെ സന്യാസിമാർ, കാശിയും വൈഷ്ണോദേവിയും അടക്കം പ്രമുഖ ക്ഷേത്രങ്ങളിലെ പുരോഹിതർ എന്നിവർ പങ്കെടുക്കും. വാരണാസിയിലെ വേദപണ്ഡിതൻ ലക്ഷ്മികാന്ത് ദീക്ഷിത് ചടങ്ങിന് നേതൃത്വം നൽകും. ദലൈലാമ, മാതാ അമൃതാനന്ദമയി, ബാബ രാംദേവ്, മോഹൻലാൽ, രജനീകാന്ത്, അമിതാഭ് ബച്ചൻ, മാധുരി ദീക്ഷിത്, അനുപം ഖേർ, അക്ഷയ് കുമാർ, ചിരഞ്ജീവി, ധനുഷ്, ഋഷഭ് ഷെട്ടി, സച്ചിൻ തെണ്ടുൽക്കർ, വിരാട് കോഹ്ലി, മുകേഷ് അംബാനി, ഗൗതം അദാനി, രത്തൻ ടാറ്റ തുടങ്ങിയ പ്രമുഖർക്ക് ക്ഷണമുണ്ട്. ജനുവരി 23 മുതൽ പുതിയ ക്ഷേത്രത്തിൽ ഭക്തർക്ക് ദർശനം അനുവദിക്കും.